ഹലോ ഗൈസ്, chempaneerpoovinte ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഇന്നലെ കഴിഞ്ഞെടുക്കുന്ന തന്നെ ചന്ദ്രക്ക് റൂമില്ല. അങ്ങനെ ഭാമ പറയാണ്, നാഴികക്ക് നാൽപ്പത്തൊട്ടം നീ എൻ്റെ വീട് എൻ്റെ വീടെന്ന് പറയുമല്ലോ, എന്നിട്ട് നിനക്കിവിടെ ഒരു റൂം പോലും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് എൻ്റെ വിധി എന്ന് പറയാണ്. എന്നിട്ട് വാ നമുക്ക് ടെറസിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഭാമയെ ടെറസിൽ കൂട്ടിക്കൊണ്ട് പോവാണ്. ടെറസിൽ കയറുമ്പോഴത്തേക്ക് നമ്മുടെ ഭാമ ആകെ തളർന്നു പോകും. ഇതിനാണ് എന്തിനാ നീ ഇങ്ങനെ എന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്, ഫോണിലൂടെ പറഞ്ഞാൽ പോരായിരുന്നു നിനക്ക് പറയേണ്ട കാര്യങ്ങൾ എന്ന് പറയാണ്. അപ്പോൾ എന്നിട്ട് നിനക്കിവിടെ ഒരു റൂം പോലും ഇല്ലല്ലോ, എൻ്റെ വീട്ടിലാണെങ്കിൽ ഫുൾ റൂമും എനിക്കാണെന്നൊക്കെ പറയാണ്, നിനക്കൊരു റൂം കൂട്ടിയെടുത്തൂടെ എന്നൊക്കെ ഭാമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ ഇതന്നെയാണ് രവിയേട്ടനും പറഞ്ഞത്, ഒരു റൂം കൂട്ടിയെടുക്കാൻ, പക്ഷേ വേണ്ട, എനിക്ക് ഞാനാ വേണ്ടാന്ന് പറഞ്ഞത്, രേവതിയും സച്ചിയും എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണം, എൻ്റെ വീട്ടിലെ എല്ലാ റൂമും എൻ്റെയാണെന്ന് ഭാമ പറഞ്ഞല്ലോ, അപ്പോൾ സച്ചി രേവതി അങ്ങോട്ട് കൂട്ടിക്കോന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ സമാധാനമായിട്ട് നിൽക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ ഇങ്ങനെ പറയാണ്. എന്നിട്ട് ഭാമ പറയുന്ന അല്ല ചന്ദ്ര പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവർ രണ്ടാളും ഇവിടുന്ന് പുറത്താക്കണം, എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവർ അവിടെ വഴിയിൽ തന്നെ പൂക്കട വെച്ചിരിക്കുകയാണ്, അതെങ്ങനെയെങ്കിലും ആ പൂക്കടയെ എടുത്ത് മാറ്റണം എന്നൊക്കെ പറയണം. അപ്പോൾ അത് പറയുമ്പോഴാണ് രേവതി അവിടെ വരുന്നത്. അപ്പോൾ രേവതി വന്നപ്പോൾ തന്നെ ചന്ദ്രമതി ആ സംഭാഷണം അങ്ങ് നിർത്തും. നീ എന്താ ഇവിടെ വന്നേ, ഒളിഞ്ഞു കേൾക്കാണോ, ഞങ്ങൾ പറയുന്നത് കേൾക്കാനാണോ എന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, എനിക്ക് അങ്ങനെ ഒളിഞ്ഞു കേൾക്കുന്ന ശീലമൊന്നുമില്ല, അതാർക്കാ ഉള്ളതെന്ന് എനിക്കറിയാം, അത് അമ്മക്ക് തന്നെയാണ് ഉള്ളതെന്നൊക്കെ ഇങ്ങനെ പറയും രേവതി. അപ്പോൾ ചന്ദ്ര പറയും അല്ല അപ്പോൾ രേവതി പറയും, അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞതൊന്നും ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയാണ്. ഞാൻ വന്നത് ഭാമ ആൻറ്റിക്ക് കോഫി കൊണ്ടുവരാനാണ്, അമ്മ പറഞ്ഞില്ലേ കോഫി കൊണ്ടുവരണം, അതിന് വേണ്ടി വന്നതാണെന്നൊക്കെ പറയും. എന്നിട്ട് ഭാമക്ക് കോഫി കൊടുക്കും. എന്നിട്ട് കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ പറയും, ചോദിക്കും ഭാമ. അപ്പോൾ രേവതി പറയും നന്നായിട്ട് പോകുന്നു ചേച്ചി ഇങ്ങനെ പറയും. എന്നിട്ട് ഞാൻ പെട്ടെന്ന് പോവാം, എനിക്ക് കട തുറക്കണം എന്ന് പറഞ്ഞിട്ട് രേവതി പോവാൻ നോക്കുമ്പം ചന്ദ്ര പറയും, പിന്നെ കട തുറന്നിട്ട് കോടികളുടെ ബിസിനസ്സല്ലേ കൊയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, ആൻറ്റി കോടികളൊന്നും ഇല്ലെങ്കിലും കുറച്ചാണെങ്കിലും അത് അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്, അതിനൊരു ഒരു സന്തോഷമുണ്ട്, വേറെ തന്നെ ഒരു സന്തോഷമുണ്ട്, അത് വെറുതെ ഇരുന്ന് കുറ്റം പറയുന്നവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഭാമ പറയും, വയറ് നിറച്ച് കിട്ടിയപ്പോൾ സന്തോഷമായില്ലേന്ന് ചോദിക്കും ചന്ദ്രയോട്. അങ്ങനെ അതവിടെ കഴിഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ പറയും, അവർ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ള ടോക്ക് പിന്നെ വീണ്ടും തുടങ്ങും. അതിനൊരു പ്ലാൻ ഉണ്ടാക്കണം, സച്ചിയും രേവതിയും ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടൊരു പ്ലാൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഭാമയോട് ചോദിക്കും, നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഭാമ പറയും, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഇല്ല, ഇത് ഇത് പറയാനാണോ നീ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ എന്നിട്ട് ചന്ദ്ര പറയും, ഞാൻ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കും അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, എന്തായാലും എൻ്റെ പ്ലാൻ വിജയിക്കും, ഇപ്പം എനിക്ക് നല്ല സമയമാണെന്ന് പറയും. അപ്പോൾ ചന്ദ് ഭാമ ചോദിക്കും, എന്താ ജ്യോത്സ്യനെ കണ്ടിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയും, ജ്യോത്സ്യനെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ ശ്രുതിയുടെ ഇളയച്ചൻ വന്നില്ലേ, അതെൻ്റെ നല്ല സമയമായതുകൊണ്ടല്ലേ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, ഇനി അവളുടെ അച്ഛനും വരും, ശ്രുതിയെ ബിസിനസ്സിൽ സഹായിക്കും, അപ്പം നമ്മുടെ ലൈഫ് ആകെ മൊത്തം ചേഞ്ചാവും, നമ്മളിവിടെ മേലെ രണ്ട് റൂം എടുക്കും, ടെറസിൻ്റെ മുകളിൽ കാണിച്ചിട്ട് അവിടെ ഒരു റൂം എടുക്കും, ഇവിടെ ഒരു റൂം എടുക്കും, ഇവിടെ ഒരു വിശാലമായൊരു റൂം എനിക്ക് വേണ്ടി മാത്രം എടുക്കും, പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് സംഭവങ്ങളുണ്ടാക്കും, ശ്രുതിയുടെയും വർഷയുടെയും കുട്ടികൾ വർക്കുമല്ലോ, അവർക്ക് കളിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ മനക്കോട്ട ഇങ്ങനെ കെട്ടും. അപ്പോൾ നമ്മുടെ ഭാമ പറയും, ആ സ്വപ്നം, നല്ല സ്വപ്നം എന്ന് പറയും ഇങ്ങനെ. എന്നിട്ട് സ്വപ്നം മാത്രമല്ല ഇത് നടക്കും, എന്തായാലും നടക്കും എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ചന്ദ്രൻ പറയും. അങ്ങനെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി മീരയുടെ വീട്ടിലാണത് ഉള്ളത്. എന്നിട്ട് നീ അയച്ച ബീരാനിക്ക് എന്തായാലും നല്ല ആളാ, കുറച്ച് ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ എല്ലാ കളിയും വെളിച്ചത്തായേനെ, എല്ലാം പാളിപ്പോയെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് അയാളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് പറയാണ്. എന്നിട്ട് മീര പറയും, നീ എനിക്ക് തോന്നുന്നത് നീ എല്ലാ സത്യം പറയുന്നതാണ് നല്ലത്, ഒരു ദിവസം ഈ സത്യമൊക്കെ എല്ലാവരും അറിയും, കള്ളൊക്കെ വെളിച്ചത്ത് വരും, നീ ശ്രുതിയോട് എല്ലാ സത്യം തുറന്നു പറയുന്നത് നല്ലതെന്ന് ഇവനെ പറയും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, അയ്യോ ഇപ്പം സത്യം പറഞ്ഞാൽ ശരിയാവില്ല, അമ്മായിയമ്മ എന്നെ അപ്പാടെ തന്നെ ചവിട്ടി പുറത്താക്കുമെന്ന് പറയും. എന്നിട്ട് നിൻ്റെ അച്ഛനെയും കൊണ്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിൻ്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, ഇപ്പം നമ്മളൊരു ഇളയച്ഛനെ ഇറക്കിയില്ലേ, അതുപോലെ ഒരു അച്ഛനെയും നമുക്ക് ഇറക്കാമെന്ന് പറയും. അങ്ങനെ പറയുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ടാവുക. അതാരാ? നമ്മുടെ ബീരാനിക്ക. നമ്മുടെ ബീരാനിക്ക മീരയ്ക്ക് ആട്ടിറച്ചി കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ബീരാൻ അല്ല നമ്മുടെ മീര പറയും, ഞാനതിന് ഓർഡറൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ബീരാനിക്ക പറയും, ഓർഡറൊന്നും ചെയ്തില്ല, ഇതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി തരുന്നതാന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോഴാണ് ശ്രുതിയെ കാണുന്നത്. അപ്പോൾ ആഹാ ഇതാരാ എൻ്റെ ശ്രുതി മോളാന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ അടുത്തേക്ക് വരും. നിങ്ങളെപ്പോഴാണ് നാട്ടിലേക്ക് വന്നത്? പിന്നെ എന്നെ എന്നാലും നീ എന്നെ പെട്ടെന്ന് പറഞ്ഞേക്കണ്ടായിരുന്നു, ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ശ്രുതി പറയും, ആ എല്ലാം പോയേനെ, പിന്നെ മലേഷ്യക്കാരൻ അല്ല ഇറച്ചി വെട്ടുകാരനാന്നുള്ള കാര്യം മനസ്സിലാക്കിയായിരുന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് മീരയോട് പറയും, മീര പറയും, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, ഞാൻ പറഞ്ഞ പോലെ ഒന്നുമല്ലല്ലോ നിങ്ങളോട് ചെയ്തത്, നിങ്ങൾ മദ്യപിച്ചില്ലേ, മദ്യപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മദ്യപിച്ചില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ബീരാനിക്ക പറയും, അത് പിന്നെ മദ്യപിക്കരുത് തന്നെ ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് പോയത്, പക്ഷേങ്കിൽ പറ്റിപ്പോയി, കുപ്പി കണ്ടപ്പോൾ എൻ്റെ മനസ്സാകെ ഇട ഇടറിപ്പോയി എന്നൊക്കെ ഇങ്ങനെ കൈവിട്ട് പോയി എന്നൊക്കെ ഇങ്ങനെ പറയും. ആ സാറില്ല, ഇനിയും അവസരങ്ങളുണ്ടല്ലോ, ഞാൻ ഇനിയും വരാം എന്നിങ്ങനെ ശ്രുതിയോട് പറയും. അപ്പോൾ നമ്മൾ തമ്മിൽ ഇനിയും കാണാമെന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയും, ഇനിയും വരാമെന്നോ ഇനിയും കാണാമെന്നോ എന്തായി പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ബീരാനിക്ക പറയും, അല്ല ഞാൻ നിൻ്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തില്ലേ നിൻ്റെ അച്ഛനെയും കൊണ്ട് വരാമെന്ന്, അപ്പോൾ എന്തായാലും വരണ്ടേ, ഇതിങ്ങനെ പകുതി വഴിക്ക് വെച്ച് നിർത്താൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ബീരാനിക്ക ചോദിക്കും, എൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടോ, എൻ്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു, ജോഷി സാറ് കണ്ടോ, മോഹൻലാലിൻ്റെ കൂടെ ഒരു ചാൻസ് കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ബീരാനിക്ക ചോദിക്കാൻ തുടങ്ങി. എന്നിട്ട് മീര പറയും, നിങ്ങൾ അഭിനയിച്ചൊക്കെ ശരി, ഞാൻ പറഞ്ഞ പോലെ ഒന്നല്ല ചെയ്തെങ്കിലും അഭിനയമൊക്കെ കൊള്ളാം, പിന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചാൻസും എന്തായാലും കിട്ടും, പക്ഷെ ഞാൻ പറയുന്ന പോലെ നിൽക്കണം എന്നിങ്ങനെ പറയാണ്. സ്ക്രിപ്റ്റ് ഞാൻ തിരുത്തി എഴുതാൻ വേണ്ടി പറയും, ഞാൻ പറഞ്ഞ പോലെ കേട്ടില്ലെങ്കിൽ സ്ക്രിപ്റ്റ് തിരുത്തി എഴുതാൻ വേണ്ടി പറയും. മലേഷ്യയിലെ ഇളയച്ചൻ വഴിയിൽ കിടന്ന് മരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് മാറ്റി എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ പറയും, പിന്നെ നിങ്ങളുടെ കഥ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ബീരാനിക്ക വരുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെ കേട്ടോളണം, ഇങ്ങനെ സിനിമ നടൻ എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങാൻ പാടില്ല എന്നിങ്ങനെ പറയും. അയ്യോ എനിക്ക് ആടിനെ വാങ്ങാൻ പോണ്ടേ, ആടിറച്ചി വാങ്ങാൻ പോണ്ടേ, പുറത്തിറങ്ങാതിരുന്ന എങ്ങനെ ശരിയാവുന്നൊക്കെ ചോദിക്കും. അപ്പം മീര പറയും സിനിമ നടന്മാരൊന്നും ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുകയൊന്നുമില്ല, അധികം പുറത്തിറങ്ങി നടക്കുകയൊന്നുമില്ലെന്ന് പറയും. അങ്ങനെ ബീരാനിക്ക് ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കും. ബീരാനിക്ക് ആ അതെ ഞാൻ ഇനി മുതൽ പുറത്തിറങ്ങൂല, ഇടയ്ക്കിടയ്ക്കേ പുറത്തിറങ്ങുള്ളൂ, പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ആൾക്കാർ തിരിയാത്ത വിധത്തിൽ മങ്കി ക്യാപ്പൊക്കെ ഇട്ട് പുറത്തിറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിശ്വസിപ്പിക്കും. എന്നിട്ട് മീര പറയും തങ്ങ ഇപ്പോൾ പോ, എന്നാൽ ഞാൻ ഇനി വിളിക്കാം, ഇപ്പോൾ പോന്ന് പറഞ്ഞിട്ട് ബീരാനിക്ക് അങ്ങനെ പറഞ്ഞേക്കും. ബീരാനിക്ക് ടാറ്റയും പറഞ്ഞിട്ട് പോവും. അങ്ങനെ ബീരാനിക്ക പോയ ശേഷം നമ്മുടെ ശ്രുതി ചോദിക്കും, ഇയാൾ നമ്മളെ വിട്ട് പോകില്ല, ഇയാളിനി ഇടയ്ക്കിടയ്ക്ക് വരും, ചാൻസ് ചോദിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരും എന്നൊക്കെ പറയും. അപ്പോൾ മീര പറയും അതൊന്നും ഓർത്ത് നീ പിന്നെ ടെൻഷൻ അടിക്കണ്ട, ബീരാനിക്ക് എന്നെ എങ്ങനെ ബീരാനിക്കനെ നിർത്തണം എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അവൾ പറയും നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകണ്ടേ, ഞാൻ വേഗം റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അതവിടെ കഴിയും, ആ സീൻ അവിടെ കഴിയും. പിന്നെ കാണിക്കുന്നതാണ് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഓണർ ഇങ്ങനെ വഴിയിൽ കാറ് എന്തോ പറ്റിയിട്ട് കേടായിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ സച്ചിക്കുട്ടനാണ് വരുന്നത്. അവിടെയാണ് കഥ. അങ്ങനെ സച്ചിക്കുട്ടൻ ആ മാഡത്തിനെയും പിക്ക് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ കാറിന് എന്താ പറ്റിയെന്നൊക്കെ ആദ്യം ചെറിയൊരു സംഭാഷണമൊക്കെ ഉണ്ടാവും, കാറിന് പറ്റിയതെന്ന്, അപ്പോൾ എന്തോ കേടായതാണെന്നൊക്കെ പറയും. എന്നിട്ട് ബ്യൂട്ടി പാർലർ ആക്കിയാൽ മതി എന്ന് പറയും. അവിടുന്ന് ഓണറാണെന്നോ എൻ്റെ സ്വന്തം ബ്യൂട്ടി പാർലർ അങ്ങനെയൊന്നും പറയുന്നില്ല. അവരങ്ങനെ ബ്യൂട്ടി പാർലർ എത്തും, അവിടെ എത്തും. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ സച്ചിക്ക് മനസ്സിലാവും ഇത് നമ്മുടെ പാർലർ ഏട്ടത്തിയുടെ ബ്യൂട്ടി പാർലർ ആണല്ലോ, സുധിയുടെ വൈഫിൻ്റെ ആണല്ലോ എന്നിങ്ങനെ അവൻ മനസ്സിൽ വിചാരിക്കും. അപ്പോഴേക്കും വിചാരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശരിയായ ഓണർ പൈസ കൊടുക്കാതെ ഒരു ഫോൺ കോൾ വന്നിട്ട് പൈസ കൊടുക്കാതെ അതും സംസാരിച്ചുകൊണ്ട് ഉള്ളിൽ കയറിപ്പോവും. അപ്പോൾ സച്ചി ഇങ്ങനെ പൈസ തരാതെ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് സച്ചി ഉള്ളിൽ കയറും. ഉള്ളിൽ കയറിയപ്പം നമ്മുടെ ആദ്യം നമ്മുടെ ശരിയായ ഓണർ എത്തും. എന്നിട്ട് അപ്പോഴത്തേക്ക് ശ്രുതി വരും. മാഡം ഇന്ന് വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മാഡം പറയും ഞാൻ ഞാൻ അക്കൗണ്ട് നോക്കാനൊന്നും വന്നതല്ല, ത്രെഡ് ചെയ്യാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതി പറയും അകത്ത് വേറെ ഒരാൾ ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ് ചെയ്തു തരാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശരിയായ ഓണർ പറയും അത് വേണ്ട, നീ എനിക്ക് ചെയ്തു തന്നാൽ മതി എന്നിട്ട് ശ്രുതിയോട് ചെയ്യാൻ പറയും. അങ്ങനെ ശ്രുതി ഉള്ളിലേക്ക് പോകും മാഡം വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ട് അപ്പോഴത്തേക്കും മാഡം പറയും അയ്യോ ഒരു മിനിറ്റ് ഞാനൊരു കാര്യം മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് വേറെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് വർക്ക്ഷോപ്പിലെ ആളോട് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഫോൺ കോൾ ചെയ്യും. എന്നിട്ട് പോകാൻ നോക്കുമ്പോഴത്തേക്ക് സച്ചി വരും. അപ്പോൾ വാടക ചോദിക്കും. അപ്പോൾ മാഡം പറയും മറ്റേ നിത്യയില്ലേ അവിടെ ഫ്രണ്ടിൽ റിസപ്ഷനിൽ നിൽക്കുന്ന ആ കുട്ടിയോട് പൈസ കൊടുക്കാൻ വേണ്ടി പറയും. എന്നിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ സച്ചി ചോദിക്കും ഇവിടെ വരുന്ന കസ്റ്റമർക്ക് കസ്റ്റമറുടെ പൈസയും നിങ്ങൾ കൊടുക്കുമെന്നൊക്കെ ചോദിക്കും. അങ്ങനെ അവളോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും. ശ്രുതി അല്ല ഓണർ, ഇതാണ് ശരിക്കുള്ള ഓണർ, പിന്നെ ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് എന്നുള്ള പേര് മാറ്റി ഗ്രീൻലാൻഡാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ ഇപ്പോഴത്തെ റോൾ എന്താണെന്ന് നമ്മുടെ സച്ചി ചോദിക്കും. എന്നിട്ട് അവർ ഇവിടുത്തെ സ്റ്റാഫ് മാത്രമാണ്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന അവരാണെന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അവൻ അതിലൂടെ എല്ലാം മനസ്സിലാക്കും. ബ്യൂട്ടി പാർലർ വിറ്റതായിട്ടും പിന്നെ ശ്രുതിയേക്കാൾ വലിയൊരു കള്ളിയാണെന്നൊക്കെ അവനിങ്ങനെ മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് അവൻ പുറത്തിറങ്ങിയിട്ട് ഫോൺ കോൾ വിളിച്ചിട്ട് എല്ലാം അറിയിക്കാമെന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ വീട്ടിൽ പോയിട്ട് അച്ഛനോട് നേരിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് നേരിട്ട് പോകും.
അങ്ങനെ വേഗം വീട്ടിലെത്തി വേഗം അച്ഛനെ വിളിക്കും. അവിടെ അച്ഛനേ ഉള്ളൂ. എന്നിട്ട് അച്ഛൻ്റെ ചുവട്ടിൽ സ്വകാര്യമായിട്ട് കാര്യങ്ങളൊക്കെ പറയും. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ബാധിക്കുന്ന വിഷയമാണെങ്കിൽ എന്നോട് സീക്രട്ടായിട്ട് വന്ന് പറയണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ലേ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറയണമെന്ന് നമ്മുടെ രവി അച്ഛൻ്റെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ സീക്രട്ടായിട്ട് അവൻ പോയിട്ട് പറഞ്ഞു. അവിടെയാണ് ഇന്നത്തെ കഥ കഴിയുന്നത്. അച്ഛനും ഞെട്ടും സച്ചിയും ഞെട്ടും. നീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കും. അപ്പോൾ അച്ചമ്മയാണ് സത്യം നമ്മുടെ സച്ചി ഇടും. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. Thank you so much.